ഹലോ, നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ ഈ ദിവസത്തെ ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനാണ് ഇന്നൊരു വീഡിയോ ഭാഗത്തെ. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ, മെയ് മാസങ്ങളിൽ OTT release ചെയ്യാൻ പോകുന്ന ഡേറ്റ് കൺഫേമായ ചിത്രങ്ങളുടെ വീഡിയോ നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികളുടെ അതിഗംഭീരമായ വോട്ടിംഗ് യുദ്ധമാണ് നടക്കുന്നത്. വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം ഇപ്പോൾ ഇത് അട്ടിമറിയോടെ അർജുൻ, മൂന്നാം സ്ഥാനം ജാസ്മിൻ, നാലാം സ്ഥാനം സിബിൻ, അഞ്ചാം സ്ഥാനം അഭിഷേക് എസ്, ആറാം സ്ഥാനം അഭിഷേക് കെ, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം നോറ, ഒമ്പതാം സ്ഥാനം ഇപ്പോൾ മറ്റാരുമല്ല, ഒമ്പതാം സ്ഥാനം അപ്സര, 10-ാം സ്ഥാനം സായി, 11-ാം സ്ഥാനം റസ്മിൻ ബായി, 12-ാം സ്ഥാനത്തിലേക്ക് നന്ദന പോയിരിക്കുകയാണ്. എന്തായാലും അട്ടിമറി അട്ടിമറി തന്നെയാണ് നടക്കുന്നത്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. ബൈ.